തിയേറ്ററിൽ റിലീസ് ചെയ്ത rebel എന്ന് പറയുന്ന തമിഴ് ചിത്രത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ജി വി പ്രകാശും മമതയുമാണ് ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. പ്രേമലു എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ കഥാപാത്രം അവതരിപ്പിച്ച നടിയാണ് Mamitha. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ പശ്ചാത്തലത്തിൽ മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ ജീവിതത്തെയും കേരളത്തിലെ പാലക്കാട്ടുള്ള ഒരു കോളേജിൽ അവരുടെ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളെയും ആസ്പദമാക്കിയിട്ടാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. മൂന്നാറിലുള്ള ഒരു തോട്ടം തൊഴിലാളിയുടെ മകനായിട്ടാണ് gv prakash വേഷമിടുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അദ്ദേഹത്തെ കോളേജിൽ അയക്കണം എന്നുള്ള ഒരു തീരുമാനം അവർക്കുണ്ടാവുകയും അതിനുവേണ്ടി അദ്ദേഹത്തെ പാലക്കാട്ടുള്ള ഒരു കോളേജിലേക്ക് അയക്കും. ജി വി പ്രകാശിൻ്റെ സുഹൃത്തും അദ്ദേഹത്തോടൊപ്പം കോളേജിലേക്ക് പോകും. മൂന്നാറിൽ നിന്നുള്ള തമിഴ് വിദ്യാർത്ഥികൾക്ക് കോളേജിൽ ഇരുപത്തിയഞ്ച് ശതമാനം കോട്ട വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും രണ്ട് രാഷ്ട്രീയ സംഘടനകളുണ്ട്. ഇതിലുള്ള രണ്ട് മെമ്പേഴ്സ് ജി വി പ്രകാശിനോടും അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോടും വളരെ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നതും തുടർന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെയാണ് ചിത്രം പറയുന്നത്. മലയാളി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ എ ഹോസ്റ്റലും തമിഴ് വിദ്യാർത്ഥികൾക്കായി ബി ഹോസ്റ്റലും ഉണ്ട്. ബി ഹോസ്റ്റൽ എന്ന് പറയുന്നത് ഒരു ഗ്യാരേജാണ്. മലയാളം വിദ്യാർത്ഥികളുടെ മോശമായ പെരുമാറ്റം കാരണം ഈ നായകനും അവരുടെ കൂട്ടുകാരുമൊക്കെ വളരെയധികം ദേഷ്യത്തിലാവുകയും അവിടെ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് അവർ തുടക്കമിടും. അങ്ങനെ കോളേജിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവർ ജയിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ളതാണ് ഈ ഒരു കഥയുടെ കാതലെന്ന് പറയുന്നത്. ഈ ചിത്രത്തിന്റെ ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് gv Prakash കുമാറാണ്. Mamitha ചിത്രത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട് എങ്കിലും ഒരു വലിയ ലവ് ട്രാക്കൊന്നും ഇതിൽ ഡെവലപ്പ് ചെയ്തിട്ടില്ല. കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് ഡയറക്ടർ ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ചിത്രത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് മലയാളികൾ വളരെ ക്രൂരന്മാരായിട്ടുള്ള, പ്രത്യേകിച്ച് കേരളീയർ ക്രൂരന്മാരായിട്ടുള്ള ആളുകളാണ് എന്നാണ് ചിത്രം എടുത്തു പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള ഒരു മലയാളി പോലും ഈ ചിത്രത്തിലില്ല. ഇതിൻ്റെ പ്രകടനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ gv prakash അത്യാവശ്യം നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. സാറയായിട്ട് വേഷമിട്ട മമിതയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. മിക്ക തമിഴ് സിനിമയിലും പേരിന് വേണ്ടി ഒരു നായികയെ വെക്കാറുണ്ട്. അതുപോലെ ഒരു വേഷമായി പോയി ഇതിൽ മമിതയ്ക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ചിത്രത്തിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇതിലെ ഇമോഷൻ രംഗങ്ങളൊന്നും അത്രത്തോളം തന്നെ ആഴത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. തിരക്കഥയിൽ അല്പം കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നല്ല രീതിയിൽ വരേണ്ട ഒരു സിനിമയായിരുന്നു rebel എന്ന് പറയുന്ന ചിത്രം. പിന്നെ ചിത്രത്തിലെ പല രംഗങ്ങളും പ്രഡിക്റ്റബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല. നിരവധി റിയൽ ഇൻസിഡൻസിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. മൂന്നാറിൽ നിന്നുള്ള കതിർ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയായിട്ടാണ് gv Prakash ചിത്രത്തിലെത്തുന്നത്. കതിറിനോടൊപ്പം മറ്റ് നിരവധി തമിഴ് വിദ്യാർത്ഥികളും ഈ കോളേജിലുണ്ട്. ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകളാണ് ഈ ചാനലിൽ പങ്കുവയ്ക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.